അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലിസാനിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കാനുള്ളത് ഒന്നാമത്തത്, സാധാരണ നിലയിൽ ഫതഹ്, കസർ, ലമ്മ്, സുക്കൂൻ എന്നിനവിടെ പ്രയോ എന്നതിനവിടെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗം ഫതഹിന് ഫതഹിനല്ല, ഫതഹിൻ്റെ സ്ഥാനത്ത് വരുന്ന പലതിനും നസ്ബ്, ഫതഹിന് നസ്ബ്, നൂന് സ്വാദ് ബാ നസ്ബ്, കസറിനാണെങ്കിൽ ജറ്, ലമ്മിനാണെങ്കിൽ റഫ്, സുക്കൂനിനാണെങ്കിൽ ജസ്മ്. ഇത് ബേസിക്കലായിട്ട് മനസ്സിലാക്കുക. കുട്ടികൾക്ക് പെട്ടെന്ന് ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ് നസ്ബ്, ജറ്, റഫ്, ജസ്മ് എന്നുള്ള വിഷയം മനസ്സിലാക്കാമായിരുന്നു. ഇതിന് ഇഅറാബ് എന്ന് പറയും. രണ്ടാമത് ഫിഅല്, ഫാഇല്, മഫ്ഊൽ. ഉദാഹരണം ഫഅല, ഫഅല അവൻ പ്രവർത്തിച്ചു, അവനൊരുത്തൻ പ്രവർത്തിച്ചു. അപ്പം അതിൽ പ്രവൃത്തിയുണ്ട്. പ്രവർത്തനമെന്ന പ്രവൃത്തിക്ക് ഫിഅൽ എന്ന് പറയുന്നു. അപ്പോൾ പ്രവർത്തിച്ചവനുണ്ട്, ഫാഇൽ. അപ്പം ഫിഅലും ഫായിലുമായി. അപ്പം ഫഅല ഫിഅലൻ, ഒരു പ്രവൃത്തിയെ പ്രവർത്തിച്ചു. അപ്പം ഫിഅൽ എന്നുള്ളത് ഫിഅലൻ എന്ന് പറയുന്നത് മഫ്ഊലായി. ലറബ സെയ്ദുൻ അംറൻ, ലറബ അടിച്ചു, സെയ്ദുൻ, ഈ സെയ്ദ് നേരത്തെ അതിൻ്റെ ഉള്ളിലായിരുന്നു, വെളിയിലാക്കി കൊണ്ടുവന്നു. സെയ്ദുൻ, സെയ്ദ് എന്നുള്ള ഫായിലായി. സെയ്ദ് അടിച്ചു, അംറൻ അംറിനെ, അപ്പോൾ അംർ മഫൂലായി. അപ്പം ഫിഅൽ ലറബ സെയ്ദുൻ അംറൻ, ലറബ സെയ്ദുൻ, ലറബ ഫിഅൽ, സെയ്ദുൻ ഫാഇൽ, അംറൻ മഫ്ഊൽ. മഫ്ഊലിന് നസ്ബാണ്, അംറൻ നസ്ബാണ്. അപ്പോൾ അവിടെ ഫത്ഹ് പോലെ വരും, ഫത്ഹ് എന്ന് നമ്മൾ പറയുന്നു സാധാരണ നിലയിൽ. അപ്പോൾ അതിന് നസ്ബാണ്. ഫായിലുൻ എന്ന് പറഞ്ഞപ്പോൾ ലമ്മാണ്, അതിന് എപ്പോഴും ഫായിലിന് റഫ് ആണ്, എപ്പോഴും മഫ്ഊലിന് നസ്ബാണ്. അപ്പോൾ ഫായിലിന് റഫ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലായല്ലോ ലമ്മാണെന്ന്, ലമ്മിൻ്റെ സ്ഥാനത്ത് വരിക. ഫിഅല് പ്രവൃത്തി, ഫഅല പ്രവർത്തിച്ചു, അപ്പം പ്രവൃത്തി നടന്നിട്ടുണ്ട്. ഇനി ഫഅല എന്നുള്ളത് പ്രവർത്തിച്ചു എന്ന് കഴിഞ്ഞ കാലത്തെ കുറിക്കുന്നതാണ്, മാളി. അതിൻ്റെ മുലാരി എങ്ങനെയാണ്? യഫ് അലു പ്രവർത്തിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ബേസിക്കലായിട്ട് മനസ്സിലാക്കണം, അത്യാവശ്യമാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പാഠം കുറച്ച് എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ തോന്നും. അപ്പോൾ ഫായിലിൻ്റെ ഇഅ്റാബ് എന്താണ്? റഫ്. മഫ്ഊലിൻ്റെ ഇഅ്റാബ് എന്താണ്? നസ്ബ്. മനസ്സിലായല്ലോ? അതായത് ഫായിലിന് റഫ് കൊടുത്തു. ഫഅല സെയ്ദുൻ, സെയ്ദുൻ എന്ന പ്രവർത്തിച്ചയാൾ, ഫായിൽ പ്രവർത്തിച്ചയാൾ, സെയ്ദുൻ. മഫ്ഊൽ പ്രവൃത്തി കൊണ്ടയാൾ, അംറൻ. അംറൻ എന്ന് പറഞ്ഞാൽ മഫ്ഊലായി. അപ്പം മഫ്ഊലിന് നസ്ബാണ്, കർമ്മത്തിന് നസ്ബ്, കർത്താവിന്.